നമസ്തേ. തന്ത്ര പരിചയത്തിൻ്റെ നാലാമത്തെ ക്ലാസ്സിൽ നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത് ഒരു തന്ത്ര പഠിതാവിൻ്റെ ജീവിത രീതികളെക്കുറിച്ചാണ്, ജീവിത ചര്യയെക്കുറിച്ചാണ്. ധാരാളം തന്ത്രപഠിതാക്കൾക്കുണ്ടാകുന്ന സംശയമാണ്, ഈ ഒരു പരിശീലനം ഞാൻ ചെയ്യുമ്പോൾ ഏത് രീതിയിലാണ് എൻ്റെ ജീവിതത്തെ ചിട്ടപ്പെടുത്തേണ്ടത്? ധാരാളം ചോദ്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് വരാറുണ്ട്. അപ്പോൾ ഇവിടെ ഒരു തന്ത്രപഠിതാവിൻ്റെ ജീവിതചര്യ അല്ലെങ്കിൽ അയാളുടെ ഒരു ദിനചര്യ എങ്ങനെയായിരിക്കണം എന്നതിനെക്കുറിച്ചാണ് താഴെ വിവരിക്കുന്നത്. ഒരു തന്ത്രവിദ്യാർത്ഥി ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേൽക്കണം. എന്താണ് ഈ ബ്രഹ്മമുഹൂർത്തം? ബ്രാഹ്മമുഹൂർത്തമെന്നും സരസ്വതി യാമമെന്നും അതിനെ പറയും. ഏതാണ്ട് സൂര്യോദയത്തിന് രണ്ട് മണിക്കൂർ മുമ്പ് മുതലുള്ള സമയം നമുക്ക് ബ്രഹ്മമുഹൂർത്തം എന്ന് പറയാം. രണ്ട് രണ്ടര മണിക്കൂർ, ഏതാണ്ട് ഒരു മൂന്നര മുതൽ അഞ്ചര ആറ് മണി വരെയുള്ള സമയം നമുക്ക് ഭാരതത്തിൻ്റെ കേരളത്തിൻ്റെ പൊതുവെയുള്ളൊരു സമയം വെച്ചിട്ട് ബ്രഹ്മമുഹൂർത്ത സമയമായിട്ട് പറയാം. രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ആദ്യം ചെയ്യേണ്ടത് പല്ല് തേച്ച് ബാത്റൂമിലൊക്കെ പോയി വന്ന് കുളിച്ച് ശുദ്ധമായിരിക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ നിയമം. ഇനി കുറച്ച് പ്രായമുള്ള ഒരാളാണ് തന്ത്രം ചെയ്യുന്നത്, അയാൾക്ക് രാവിലെ കുളിക്കാൻ പറ്റുന്നില്ല. പക്ഷേ ദന്തശുദ്ധിയും കോഷ്ഠശുദ്ധിയും വരുത്തണം. എന്ന് വെച്ചാൽ പല്ല് തേച്ച് നാക്ക് വടിക്കണം. കോഷ്ഠശുദ്ധി എന്ന് വെച്ചാൽ വയറിനെ ശുദ്ധീകരിക്കണം. നമ്മൾ ഏഴെട്ട് മണിക്കൂർ കിടന്നുറങ്ങിയതാണ്, അതുകൊണ്ട് ശരീരത്തിൽ വിയർപ്പ് കണങ്ങൾ അഴുക്കുണ്ടാകും. അതുകൊണ്ടാണ് കുളിച്ചിട്ട് ശുദ്ധതയോടുകൂടി ചെയ്യണമെന്ന് പറയുന്നത്. പക്ഷെ അസുഖമാണ്, പ്രായമാണ്, രാവിലെ കുളിക്കാൻ പ്രയാസമാണെങ്കിൽ തുണി നനച്ച് ശരീരം തുടച്ച് വൃത്തിയാക്കിയിട്ട് നമ്മൾ തന്ത്ര ചെയ്യാനായിട്ട് നമ്മൾ വന്നിരിക്കണം. അപ്പോൾ ആ ബ്രഹ്മമുഹൂർത്ത സമയത്ത് ഉപയോഗിക്കുക. നാല് മണി മുതൽ ആറ് മണി വരെയുള്ള സമയത്തിനിടയ്ക്ക് ആത്മീയ സാധനാനുഷ്ഠാനങ്ങൾ ചെയ്യുക. നമ്മൾ സാധാരണ മറ്റ് സമയങ്ങളിൽ ചെയ്യുന്നതിൻ്റെ നൂറിരട്ടി ഫലസിദ്ധിയാണ് ഈ ഒരു ബ്രഹ്മമുഹൂർത്ത സമയത്ത് ചെയ്താലുണ്ടാകുക. ഒന്ന്, ശരീരം ഏഴെട്ട് മണിക്കൂർ കിടന്നുറങ്ങി വിശ്രമിച്ചിരിക്കുന്നു, മനസ്സ് വിശ്രമത്തിലാണ്. അങ്ങനെ പൂർണ്ണമായൊരു ഊർജ്ജസ്വലതയോടുകൂടിയാണ് നമ്മൾ എഴുന്നേറ്റ് വന്നിരിക്കുന്നത്. മാത്രമല്ല, നമ്മൾ കണി കാണുക, ശകുനം കാണുക തുടങ്ങിയ ചില വിശ്വാസങ്ങൾ നമുക്കുണ്ട്. രാവിലെ എഴുന്നേറ്റാൽ ആദ്യ നാൽപ്പത്തിയഞ്ച് മിനിറ്റുള്ളിൽ നമ്മൾ എന്താണോ കൂടുതൽ കാര്യങ്ങളിൽ മുഴുകുന്നത് അത് ആ ദിവസം മുഴുവൻ നമ്മളെ സ്വാധീനിക്കും എന്നുള്ളതാണ്. First impression is the best impression. അപ്പോൾ അവിടെ ആദ്യം നമ്മളുടെ ബ്രെയിനിന്, നമ്മളുടെ മൈൻഡിന് ഏറ്റവും പോസിറ്റീവായിട്ടുള്ള ക്രിയേറ്റീവായിട്ടുള്ള കാര്യങ്ങളെ കൊടുക്കുക. Be positive, be creative. അപ്പോൾ അതാണ് തന്ത്രയിലെ ഉപാസനകൾ, പ്രാണായാമങ്ങൾ, മന്ത്രജപങ്ങൾ, ധ്യാനക്രിയകൾ. ഇത് തന്ത്രയിൽ മാത്രമല്ല, ഏത് അനുഷ്ഠാനം ചെയ്യുന്ന ഒരാളാണെങ്കിലും ആ ബ്രഹ്മമുഹൂർത്ത സമയം നമ്മൾ ഉപയോഗിക്കണം. സരസ്വതി യാമ സമയം നമ്മൾ ഉപയോഗിക്കണം. അതാണ് ഒന്നാമത്തെ നിയമം എന്ന് പറയുന്നത്. പരമാവധി ആ സമയം വിനിയോഗിക്കുക. ഇനി ആ സമയത്ത് പറ്റുന്നില്ല, ഒട്ടും പറ്റുന്നില്ല എങ്കിൽ രാവിലെ എട്ട് മണിക്ക് മുമ്പെങ്കിലും പഠിച്ച പരിശീലനങ്ങൾ ചെയ്യാനായിട്ട് ശ്രമിക്കുക. രാവിലെ നമ്മൾ ആത്മീയ സാധനകൾ ചെയ്ത് പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ, നമ്മളുടെ ജോലിയിലേക്ക് പോയി കഴിഞ്ഞാൽ ഒരു ദിവസം നമുക്ക് നൂറ് ശതമാനം പ്രശ്നം നേരിടാനുണ്ടെങ്കിൽ പൂർവ്വജന്മ കർമ്മങ്ങളുടെ ഭാഗമായി, അല്ലെ, നമ്മളുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഈ സനാതനധർമ്മത്തിൽ വിശ്വസിക്കുന്നവരാണെങ്കിൽ ജ്യോതിഷത്തിലൊക്കെ വിശ്വസിക്കുന്നവരാണ്. ദശാസന്ധികളുണ്ട് അല്ലെ, പല ദശകൾ വരാറുണ്ട്. അതിൽ അശുഭഗ്രഹങ്ങളുടെയൊക്കെ ദശ വരാറുണ്ട്. രാഹുർ ദശ വരാറുണ്ട്, കുജന്റെ ദശ വരാറുണ്ട്, ശനി ദശ വരാറുണ്ട്. അപ്പോഴൊക്കെ മോശ സമയം എന്നുള്ളതാണ് നമ്മളുടെ വിശ്വാസം. അപ്പോൾ ഒരു ദിവസം നമ്മളൊരു നൂറ് ശതമാനം പ്രശ്നം നേരിടാനുണ്ടെങ്കിൽ രാവിലെ നമ്മളുടെ ഉപാസനാമൂർത്തിയെ നമ്മൾ വിളിച്ച് പ്രാർത്ഥിച്ചിട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ അതിൽ എൺപത് ശതമാനം പ്രശ്നങ്ങളും ഭസ്മീകരിക്കപ്പെടും എന്നാണ്. ഭൂമി കർമ്മലോകമായതുകൊണ്ട് ഇരുപത് ശതമാനം പ്രശ്നം നമുക്ക് നേരിടേണ്ടി വരും. എന്നാലും കണ്ണിൽ കൊള്ളാനുള്ളത് പുരികത്ത് കൊണ്ടുപോകും. അത്ര വലുതായിട്ട് നമ്മളെ സ്വാധീനിക്കില്ല. അതിരാവിലെ പ്രാക്ടീസ് ചെയ്തു കഴിഞ്ഞാൽ ശരീരവും മനസ്സും ഒക്കെ ഊർജ്ജസ്വലമായിരിക്കും, ബുദ്ധി നല്ല സൂക്ഷ്മതയുള്ളതായിരിക്കും. ഈശ്വരനെ രാവിലെ വിളിച്ച് ആ ഈശ്വരന്റെ ഊർജത്തെ നമ്മൾ സ്വീകരിച്ച് പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ആ ദിവസം മുഴുവൻ ശുഭകരമാക്കി മാറ്റാൻ കഴിയും. അപ്പം നാല് മണി മുതൽ ആറ് മണി വരെയുള്ള സമയം ബ്രഹ്മമുഹൂർത്ത സമയം ഏറ്റവും ഉത്തമമാണ്. ഇല്ലെങ്കിൽ ഒട്ടും പറ്റുന്നില്ലെങ്കിൽ രാവിലെ എട്ട് മണിക്ക് മുമ്പെങ്കിലും സാധനാക്രിയകൾ ചെയ്യുക. അതുപോലെ തന്നെ വൈകിട്ട് സന്ധ്യാസമയം. യഥാർത്ഥത്തിൽ മൂന്ന് സന്ധ്യകളുണ്ട്. ഒന്ന്, ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തേക്ക് വരുന്ന സന്ധ്യ, പ്രാതസന്ധ്യ എന്ന് പറയും, പ്രഭാതം എന്ന് പറയും, പ്രഭാത സന്ധ്യ എന്ന് പറയും. സന്ധ്യ എന്ന വാക്കിന് സന്ധിക്കുന്നത്, യോജിക്കുന്നത്, കൂടിച്ചേരുന്നത് എന്നാണ് അർത്ഥം. രാവും പകലും യോജിക്കുന്നത്, ഇരുട്ടും വെളിച്ചവും യോജിക്കുന്ന ഒരു സമയം അല്ലേ? ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തേക്ക് വരുന്നതാണ് പ്രഭാതസന്ധ്യ, പ്രാതസന്ധ്യ. മധ്യാഹ്ന സന്ധ്യയുണ്ട്. ഉച്ചസമയം ഒരു പന്ത്രണ്ട് മണി, ഒരു പതിനൊന്നേ മുക്കാല് ടു പന്ത്രണ്ടേകാല് വരെയൊക്കെയുള്ള ഒരു സമയം, ആ ഒരു അരമണിക്കൂർ സമയം ഒരു സന്ധ്യയാണ്, ഒരു യോജിക്കുന്ന ഒരു സമയമാണ് ഉച്ച. അതും ഒരു സന്ധ്യയായിട്ട് കണക്കാക്കും. പിന്നെ മറ്റൊന്നാണ് നമ്മൾ ഈ പറയുന്ന സായം സന്ധ്യ. സൂര്യൻ അസ്തമിച്ചു തുടങ്ങുന്ന ഒരു പതിനഞ്ച് മിനിറ്റ് മുതൽ സൂര്യാസ്തമയത്തിന് ശേഷമുള്ള ഒരു പതിനഞ്ച് മിനിറ്റ്, ഒരു അരമണിക്കൂർ സമയം, ആ ഒരു സന്ധി സമയമാണ്. പിന്നെ അതിനുശേഷം വരുന്ന ഏതാനും മണിക്കൂറുകളൊക്കെ നമ്മൾ സന്ധ്യാസമയമായിട്ട് കണക്കാക്കും. അത് പല രീതിയിൽ അതിനെ കണക്കാക്കാറുണ്ട്. അതിലേക്ക് നമുക്ക് പിന്നീട് വരാം. അപ്പൊ ഈ ഒരു സന്ധ്യാസമയത്ത് അല്ലെങ്കിൽ ഒരു സന്ധ്യ സമയത്ത് പ്രപഞ്ചത്തിന്റെ ഊർജ്ജവിധാനങ്ങളിൽ, മനുഷ്യ ശരീരത്തിലെ ഊർജ്ജവിധാനങ്ങളിൽ മാറ്റമുണ്ടാകും. അപ്പോൾ പോസിറ്റീവായ ക്രിയേറ്റീവായ എനർജിയെ നമ്മുടെ ഉള്ളിൽ സൃഷ്ടിക്കുന്നതിന് വേണ്ടിയാണ് ഈ സന്ധ്യകളെ ആചരിക്കുന്നത്. ത്രിസന്ധ്യകളെ ആചരിക്കണമെന്ന് പറയും. ഇല്ലെങ്കിൽ രണ്ട് സന്ധ്യകളെങ്കിലും, പ്രഭാത സന്ധ്യയും സായം സന്ധ്യയും ആചരിക്കണം. വൈകിട്ട് നമ്മൾ നമ്മളുടെ ജോലിയൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തിക്കഴിഞ്ഞാൽ അല്പസമയം മന്ത്രജപത്തിനോ ധ്യാനത്തിനോ സഹസ്രനാമ ജപത്തിനോ നമ്മളുടെ ഉപാസനകൾക്കായിട്ട് ഒരു അരമണിക്കൂർ സമയമെങ്കിലും ഈ സന്ധ്യാസമയത്ത് നമുക്ക് വിനിയോഗിച്ചാൽ ഏറ്റവും നല്ലത്. ഇപ്പോൾ സൂര്യൻ അസ്തമിക്കുന്നത് ആറ് ഇരുപതാണ് എന്നിരിക്കട്ടെ. അപ്പോൾ ആ സമയം മുതൽ അല്ലെങ്കിൽ ഒരു ആറ് മണി മുതൽ ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് സമയം നാമം ജപിക്കുന്നത് ഏറ്റവും ഉത്തമമാണ്. നമ്മൾ വിളക്ക് വെക്കുന്നത് എപ്പോഴാണ്? ആ ഒരു സന്ധ്യാസമയത്താണ് അല്ലേ? സൂര്യനാകുന്ന ആ ഒരു ദീപം പ്രപഞ്ചത്തിൽ നിന്ന് മാറുന്ന സമയത്ത് നമ്മളുടെ വീട്ടിൽ ആ ഒരു അഗ്നി പ്രതീകമായിട്ട് നമ്മൾ വിളക്ക് കത്തിച്ച് വെക്കുന്നു ഇല്ലേ? സന്ധ്യയെ ആചരിക്കുന്നു, അഗ്നിയെ ആചരിക്കുന്നു. അഗ്നിഹോത്രാദി ക്രിയകളൊക്കെ പഴയ കാലങ്ങളിൽ ഗൃഹങ്ങളിൽ ചെയ്യുമായിരുന്നു, രാവിലെയും വൈകിട്ടും ഒക്കെ തന്നെ. അങ്ങനെ പല കർമ്മങ്ങൾ ചെയ്യുമായിരുന്നു. അപ്പോൾ ആ അഗ്നിഹോത്രങ്ങളൊക്കെ ഇന്ന് കുറഞ്ഞു കുറഞ്ഞു വന്ന് ഇന്ന് നമ്മൾ വിളക്കിലെ അഗ്നിയെ ഉപാസിക്കുന്ന ഒരു രീതിയെങ്കിലും ആയിട്ടുണ്ട്. പക്ഷെ ഇന്നും അത്യന്താധുനിക നഗരജീവിതത്തിൽ വിളക്ക് വയ്ക്കുന്നതൊക്കെ ഔട്ട് ഓഫ് ഫാഷൻ ആയിരിക്കുന്നു, അല്ലേ? വിളക്ക് പോലും വെക്കാറില്ല. ഒരു വീട്ടിലൊരു ദീപം കത്തിച്ചു വെച്ച് കഴിഞ്ഞാൽ പല നെഗറ്റീവ് എനർജിയും നമുക്ക് മാറ്റാൻ കഴിയുമെന്നാണ് പറയുന്നത്. കാരണം അഗ്നിക്ക് എന്തിനേയും ശുദ്ധീകരിക്കാനുള്ള കഴിവുണ്ട്. അഗ്നി സ്വയം അശുദ്ധമാകുന്നുമില്ല. താൻ പ്രവേശിക്കുന്ന എല്ലാത്തിനെയും ഭസ്മീകരിക്കുന്നവനാണ് അഗ്നി എന്ന് പറയുന്നത്. എന്നാൽ അഗ്നിയെ അശുദ്ധമാക്കാൻ ഒന്നിനും ആവില്ല. അഗ്നിയെ തൊട്ടാൽ തൊട്ടവനെ തട്ടും, അല്ലേ? കരിച്ചു കളയുന്നതാണ് അഗ്നി. നമ്മളുടെ ജനനം മുതൽ മരണം വരെയുള്ള എല്ലാ കർമ്മങ്ങളിലും ഷോഡശ സംസ്കാരങ്ങളെന്നാണ് അത് അറിയപ്പെടുന്നത്. അതിനെപ്പറ്റി മറ്റൊരു അവസരത്തിൽ വിശദമായി പറയാം. അതിലെല്ലാം അഗ്നിപ്രതീകമായിട്ടാണ് സനാതനധർമ്മ വിശ്വാസികൾ ചെയ്യുന്നത്. നിങ്ങളുടെ വീട്ടിലൊരു കുഞ്ഞ് ജനിച്ചു. കുഞ്ഞിൻ്റെ പേരിടയിൽ ചടങ്ങ്, നൂലുകെട്ടൽ ചടങ്ങ്, വിളക്ക് കത്തിച്ച് വെച്ചിട്ടല്ലേ ചെയ്യുന്നത്? ആണ്. കുഞ്ഞ് അക്ഷരാഭ്യാസം കുറിക്കാൻ പോകുന്നു, ആദ്യാക്ഷരങ്ങൾ കുറിക്കാൻ പോകുന്നു, ഹരിശ്രീ ഗണപതയെ നമ കുറിക്കാൻ പോകുന്നു. ദീപത്തിന്റെ സാന്നിധ്യത്തിൽ, വിളക്കിന്റെ സാന്നിധ്യത്തിലല്ലേ ചെയ്യുന്നത്? അതെ. വലുതായി നമ്മൾ വിവാഹം കഴിക്കാൻ പോകുന്നു, അഗ്നിസാക്ഷിയായിട്ടല്ലേ നമ്മൾ വിവാഹം കഴിക്കുന്നത്? ആണ്. ഇനി അതെല്ലാം കഴിഞ്ഞ് നമ്മൾ മരണത്തിലേക്ക്, അവസാനം നമ്മൾ അന്ത്യനിദ്ര കൊള്ളുന്നു. നിങ്ങൾ മരിച്ചു കിടക്കുമ്പോൾ നിങ്ങളുടെ തലക്കൽ അഗ്നി ഉണ്ടാകും. മരിച്ച നിങ്ങളുടെ ശരീരത്തെയും അഗ്നിക്കാണ് സമർപ്പിക്കുക. ഭസ്മാന്തം ശരീരം, ഈ ശരീരം ഭസ്മമായിട്ട് മാറുന്നു. അപ്പോൾ ജനനം മുതൽ മരണം വരെയുള്ള നമ്മളുടെ സംസ്കാരങ്ങളിൽ, ഷോഡശ സംസ്കാരങ്ങളിൽ അഗ്നി പ്രതീകമായിട്ടാണ് ചെയ്യുക. എന്താണ് അഗ്നിയുടെ പ്രാധാന്യം? ഒന്ന്, ഇത്തരത്തിൽ അഗ്നി നമ്മൾ വീട്ടിൽ ജ്വലിപ്പിച്ചാൽ ഒന്ന് നെഗറ്റീവായിട്ടുള്ള എനർജികളെ മാറ്റും. സന്ധ്യാസമയത്തുണ്ടാകുന്ന പല പോസിറ്റീവും നെഗറ്റീവുമായിട്ടുള്ള എനർജികൾ പ്രപഞ്ചത്തിലുണ്ട്, മനുഷ്യനിലുണ്ട്. അതിനെ മാറ്റാൻ അഗ്നിക്കാവും. ഇനി എങ്ങനെ നമ്മൾ ദീപം കത്തിക്കണം? ദീപം കത്തിക്കാൻ ഉപയോഗിക്കുന്ന എണ്ണ ശുദ്ധമായിരിക്കുന്ന എണ്ണയായിരിക്കണം. നമ്മൾ ഇന്ന് കടയിൽ നിന്നൊക്കെ വാങ്ങ വാങ്ങുന്ന വിളക്കെണ്ണ എന്ന് പറയുന്ന സാധനമുണ്ട്. ഏതെങ്കിലും കടയിൽ ബീഫ് വറുത്തതിൻ്റെ എണ്ണയോ അല്ലെങ്കിൽ കരി ഓയിലോ എഞ്ചിൻ ഓയിലോ ഒക്കെ പ്രോസസ്സ് ചെയ്തെടുക്കുന്നതാണ് അത്തരത്തിലുള്ള എണ്ണ. വിഷമയമാണ്. അത് കത്തുന്ന അന്തരീക്ഷവും ശ്വസിക്കുന്ന നമുക്കും അസുഖങ്ങളുണ്ടാവും. വില കുറവാണെന്ന് കരുതി തനി വളരെ താഴ്ന്ന നിലയിലുള്ള വിളക്കെണ്ണകൾ ഉപയോഗിക്കാതിരിക്കുക. കാരണം നമ്മൾ ആഹരിക്കുക എന്ന് പറഞ്ഞാൽ ഭക്ഷണം ഉരുട്ടി വായിലേക്ക് വെക്കുന്നത് മാത്രമല്ല ആഹാരം, പഞ്ചേന്ദ്രിയങ്ങളിലൂടെ സ്വീകരിക്കുന്നതും ആഹാരമാണ്. കണ്ണ് കാഴ്ചയും ചെവി കേൾവിയും നാവ് രുചിയും ത്വക്ക് സ്പർശനവും മൂക്ക് ഗന്ധവും എന്ന ആഹാരത്തെയാണ് നമുക്ക് തരുന്നത്. ആഹരിക്കുകയാണ്, സ്വീകരിക്കുകയാണ്. അപ്പൊ ഇവിടെ ഒരു വിളക്ക് കത്തിച്ചു വെക്കുമ്പോൾ നമ്മൾ ഇത്തരത്തിലുള്ള വളരെ താഴ്ന്ന രീതിയിലുള്ള വിളക്കെണ്ണകൾ ഉപയോഗിച്ചു കഴിഞ്ഞാൽ അത് നമ്മളുടെ നാസാരന്ധ്രങ്ങളിലൂടെ, മൂക്കിലൂടെ നമ്മൾ വലിച്ചെടുക്കുന്നത്, ത്വക്ക് ശ്വസിക്കുന്നത്, ത്വക്കിലൂടെ നമ്മൾ സ്വീകരിക്കുന്നത് ഇത്തരത്തിലുള്ള അഴുക്ക് പിടിച്ച രോഗകാരികളായിരിക്കുന്ന കാര്യങ്ങളായിരിക്കും. അതുകൊണ്ട് ആ എണ്ണ ദ്രവ്യം തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കണം. ഏറ്റവും ഉത്തമം നെയ്യാണ്. തൈര് കടഞ്ഞെടുക്കുന്ന നെയ്യുണ്ട്, പല രീതിയിൽ നെയ്യ് എടുക്കാറുണ്ട്. അങ്ങനെയുള്ള ശുദ്ധമായ പാലിൽ നിന്ന് രൂപപ്പെടുത്തുന്ന നെയ്യ് ഉപയോഗിക്കുന്നത് നല്ലതാണ്.
ഇനി അങ്ങനെ നമുക്ക് കിട്ടുന്നില്ലെങ്കിൽ മാർക്കറ്റിൽ അവൈലബിൾ ആയിരിക്കുന്ന മായം ചേർക്കാത്ത നെയ്കളുണ്ട്, അത് നമ്മൾ വാങ്ങിച്ച് കത്തിക്കുന്നത് ഏറ്റവും ഉത്തമം. ഇല്ലെങ്കിൽ എള്ളെണ്ണ കത്തിക്കുന്നത്, എള്ളാട്ടിയെടുക്കുന്ന എണ്ണ കത്തിക്കുന്നത് വളരെ ഉത്തമം. പിന്നെ അതുപോലെ തന്നെ ഇനി ഒന്നും കിട്ടുന്നില്ല, നിങ്ങൾക്ക് നല്ല തേങ്ങയാട്ടി കിട്ടുന്ന വെളിച്ചെണ്ണ ഉപയോഗിക്കാം. ഈ ഈ പറഞ്ഞ രീതിയിലുള്ള വിളക്കെണ്ണകളേക്കാൾ ഏറ്റവും ഉത്തമമാണ് വെളിച്ചെണ്ണ എന്ന് പറയുന്ന കാര്യം. അത് വാങ്ങിച്ച് നിങ്ങൾ കത്തിക്കുക. തിരി ഒരെണ്ണ ഇടണോ രണ്ടെണ്ണ ഇടണോ അഞ്ചെണ്ണ ഇടണോ ഏഴെണ്ണ ഇടണോ അതിലൊന്നും വലിയ കാര്യമില്ല. അതിന് പല വിശ്വാസങ്ങൾ അതുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. അഗ്നി ഉണ്ടായിരിക്കുക എന്നുള്ളതാണ്. സാധാരണഗതിയിൽ നമ്മൾ കിഴക്കോട്ട് ദീപമിടും, അത് ഒറ്റ തിരിയായിട്ടിടും. ഇല്ലെങ്കിൽ കൈ കൂപ്പുന്നത് പോലെ രണ്ട് തിരി ചേർത്ത് കിഴക്കോട്ട് മാത്രമായിട്ടിടും. ചിലർ കിഴക്കോട്ടും പടിഞ്ഞാട്ടും ഒറ്റത്തിരിയായിട്ടോ രണ്ട് തിരിയോ ചേർത്ത് ഇടും. അതെന്തുമാവാം, നിങ്ങളുടെ വിശ്വാസം അനുസരിച്ച് ആ കാര്യങ്ങൾ ചെയ്യാം. അപ്പോൾ ഒരു അഗ്നി ജ്വലിപ്പിക്കുക. ആ ജ്വലിക്കുന്ന അഗ്നി, ആ അഗ്നി ജ്വലിപ്പിക്കാൻ ഉപയോഗിക്കുന്ന എണ്ണ ശുദ്ധമായിരിക്കണം. കാരണം അത് കത്തുന്ന അന്തരീക്ഷത്തിലും ആ വീട്ടിലും അത് ശ്വസിക്കുന്നവരിലുമൊക്കെ നിങ്ങൾ ഉപയോഗിക്കുന്ന എണ്ണയുടെ ക്വാളിറ്റിക്ക് അനുസരിച്ച് നമ്മളിൽ നല്ലതും ചീത്തയുമായിട്ടുള്ള ഫലങ്ങൾ ഉണ്ടാക്കാൻ അതിന് കഴിവുണ്ടെന്ന് നമ്മൾ ആലോചിക്കുക. അപ്പം നല്ലത് ഉപയോഗിക്കുക. ദീപം കത്തിച്ചു വെച്ച് കഴിഞ്ഞാൽ ദീപത്തെ നമ്മൾ വണങ്ങണം, അല്ലേ? അഗ്നിമീളെ പുരോഹിതം എന്നാണ് വേദപ്രാർത്ഥന തന്നെ. അഗ്നി സാക്ഷിയായിട്ടാണ് എല്ലാം ചെയ്യുക. അഗ്നിക്കാണ് പ്രാധാന്യമുള്ള. അഗ്നിയെ വണങ്ങണം. അഗ്നി ദേവതകളുടെ പ്രതിനിധിയാണ്. നാം ചെയ്യുന്ന മന്ത്രങ്ങളുടെ ഉപാസനകളുടെ ശക്തി സൂക്ഷ്മലോകത്തിലേക്ക്, സൂക്ഷ്മദേവതയിലേക്ക് എത്തിക്കുന്നത്, അതിൻ്റെ മീഡിയേറ്റർ എന്ന് വിളിക്കുന്നത് അഗ്നിയാണ്. അതുകൊണ്ട് അഗ്നിയെ വണങ്ങണം, അഗ്നിയെ കുമ്പിടണം. രാവിലെയും വൈകിട്ടും വീട്ടിൽ വിളക്ക് കത്തിച്ചു വെച്ച് ഒരു പതിനഞ്ച് മിനിറ്റെങ്കിലും, അല്ലെങ്കിൽ കുറഞ്ഞതൊരു പതിനഞ്ച് മിനിറ്റ് മുതൽ ഒരു അരമണിക്കൂർ വരെയെങ്കിലും നാമജപങ്ങൾ, മന്ത്രജപങ്ങൾ, അല്ലെങ്കിൽ നിങ്ങളുടെ ഉപാസനകൾ അഗ്നിസാക്ഷിയായി ചെയ്യണം. അഗ്നിക്ക് മുന്നിലിരുന്ന് നിങ്ങൾ ചെയ്യണം. കുടുംബാംഗങ്ങളെല്ലാം ഒരുമിച്ച് ചേർന്ന് പ്രാർത്ഥിക്കാൻ പറ്റുമെങ്കിൽ ഏറ്റവും നല്ലത്. ഈ ഇതര മതവിശ്വാസം അനുഷ്ഠിക്കുന്നവരിൽ ഈ കൂട്ടപ്രാർത്ഥനകളുണ്ട്. പണ്ട് സനാതനധർമ്മ വിശ്വാസികളിലും ഈ കൂട്ടപ്രാർത്ഥന ഉണ്ടായിരുന്നു. ആ ഒരർത്ഥത്തിലാണ് ക്ഷേത്രങ്ങളും സമൂഹ ഭജനത്തിനുള്ള മഠങ്ങളും ഒക്കെ ഉണ്ടായത്. പക്ഷേ ഇന്ന് കൂട്ടപ്രാർത്ഥനകൾ വളരെ കുറവാണ്. വീട്ടിലെ പ്രാർത്ഥന പോലും ഇല്ല. അച്ഛനും അമ്മയും മക്കളും ഒക്കെ ചേർന്നിരുന്നുള്ള സന്ധ്യാനാമജപവും വിളക്ക് വെക്കലും ഒക്കെ ഔട്ട് ഓഫ് ഫാഷൻ ആയതുകൊണ്ട് സനാതനധർമ്മ വിശ്വാസം പുലർത്തുന്ന വീടുകളിൽ കൂട്ടപ്രാർത്ഥനയില്ല. എന്നാൽ ഇതര മതവിശ്വാസമുള്ളവരിൽ, പ്രത്യേകിച്ചും ക്രിസ്ത്യാനികളിലും ഇസ്ലാം മതവിശ്വാസികളിലും വെള്ളിയാഴ്ച ഇസ്ലാം വിശ്വാസികളെല്ലാവരും അവരുടെ പള്ളിയിൽ കൂട്ടപ്രാർത്ഥന ചെയ്യാറുണ്ട്. ക്രിസ്ത്യൻ വീടുകളിൽ നോക്കിക്കഴിഞ്ഞാൽ അവർ വൈകിട്ട് ഉള്ള കൂട്ടപ്രാർത്ഥനകളുണ്ട്. ഞായറാഴ്ച പള്ളിയിൽ പോയി പ്രാർത്ഥിക്കാറുണ്ട്.
അപ്പോൾ സനാതനധർമ്മ വിശ്വാസം പുലർത്തുന്നവരിൽ നിന്ന് വളരെ കുറവാണ്, ഇല്ല എന്നല്ല, കുറവാണ്. പക്ഷെ ആ ഒരു പ്രാർത്ഥനാ രീതികൾ നമ്മളുടെ ജീവിതത്തിലേക്ക് വന്നാൽ ജീവിതം ഐശ്വര്യപ്രദമാകും. ഇതൊന്നും പ്രാകൃതമായ ആചാരങ്ങളല്ല, പൗരാണികൻ പറഞ്ഞു വെച്ച പ്രാകൃത സിദ്ധാന്തങ്ങളുമല്ല. ഇത് വളരെ സയൻറ്റിഫിക്കാണ്. ആ സമയം നമ്മളെല്ലാവരും ഒരുമിച്ചിരുന്ന് നാമം ജപിച്ചാൽ, അല്പസമയം പ്രാർത്ഥിച്ചാൽ നമ്മളുടെ എല്ലാം സൈക്കോളജിക്കലി നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ മൈൻഡിൻ്റെ, നമ്മളുടെ ബ്രെയിനിൻ്റെ വേവ് ലെങ്ത് കറക്റ്റാവും. ഒരേ മന്ത്രം ഒരേ മനസ്സോടെ ഒരുമിച്ചിരുന്ന് നമ്മൾ ജപിക്കുന്ന സമയത്ത് ആ മനസ്സിൻ്റെ താളം കറക്റ്റാവും, സൂക്ഷ്മമായ വൈബ്രേഷനുകൾ കറക്റ്റാവും, നമ്മളുടെ ഐക്യമുണ്ടാകും. ഐക്യമത്യ സൂക്തത്തെയൊക്കെ പറ്റി കേട്ടിട്ടില്ലേ, ഐശ്വര്യം ഉണ്ടാക്കുന്നതിന് വേണ്ടി എന്നതുപോലെ ഈ മന്ത്രങ്ങൾ ഒരുമിച്ച് ചേർന്ന് ഒരു കുടുംബത്തിലുള്ളവരെല്ലാവരും ജപിച്ചു കഴിഞ്ഞാൽ ആ കുടുംബാന്തരീക്ഷം ശാന്തമാകും, അവർ തമ്മിലുള്ള സ്നേഹബന്ധങ്ങൾ വർദ്ധിക്കും, പല പ്രശ്നങ്ങളും പ്രാർത്ഥനയിലൂടെ ഇല്ലായ്മ ചെയ്യും. ഒരേ ഫ്രീക്വൻസിയിലേക്ക് നമ്മളുടെ മൈൻഡ്, ബ്രെയിൻ വരുന്ന സമയത്ത് പല പ്രശ്നങ്ങളും ഇല്ലാതാകും. ഈ പ്രാർത്ഥന നമ്മൾ മറന്നതുകൊണ്ടാണ്, ഈ സംസ്കാരം നമ്മൾ മറന്നതുകൊണ്ടാണ്, സന്ധ്യകളെ ആചരിക്കുന്നത് മറന്നതുകൊണ്ടാണ് പലപ്പോഴും നമുക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളെ നേരിടേണ്ടി വരിക. അപ്പോൾ ഒരു തന്ത്രയോഗം അഭ്യസിക്കുന്ന ഒരാൾ പ്രധാനമായും അയാൾ ഏത് മതവിശ്വാസം പിന്തുടരുന്ന ആളാണെങ്കിലും തന്ത്രയിലെ ഈ ദീപാരാധന, ദീപത്തെ ആരാധിക്കുന്നത്, അഗ്നിയെ ആരാധിക്കുന്ന ക്രിയ ചെയ്യണം. മനസ്സിലായില്ലേ? ആ തന്ത്രത്തിൽ ഇപ്പം നമ്മൾ ഉപാസന പഠിക്കുമ്പോഴും അവിടെ അഗ്നിസാക്ഷിയായിട്ടാണ് കാളി ഉപാസന നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇത് പ്രധാനമായിട്ടും മനസ്സിലാക്കുക. ഇതുണ്ടെങ്കിൽ തന്നെ ജീവിതത്തിൽ ഐശ്വര്യം ഉണ്ടാവും. അഗ്നി വെച്ച് അല്പസമയം അതിനു മുമ്പിലിരുന്ന് രണ്ടു നേരവും നാമം ജപിച്ചാൽ, പ്രാർത്ഥന ചൊല്ലിയാൽ, മന്ത്രങ്ങൾ ഉപാസിച്ചാൽ, ഉപാസനകൾ ചെയ്താൽ ജീവിത ഐശ്വര്യപ്രദമാവും. കാരണം നമ്മളുടെ ശരീരവും മനസ്സും ബുദ്ധിയും നമ്മുടെ ആത്മതലവും ഒക്കെ നല്ല രീതിയിൽ ഉണർത്തപ്പെടും, ഉയർത്തപ്പെടും. ആ ദേവതയുടെ ഒരു ശക്തി ചൈതന്യങ്ങൾ നമ്മളിലേക്ക് വരും, അനുഗ്രഹം വരും. അത് വ്യക്തിക്കും കുടുംബത്തിനും സമൂഹത്തിനും രാഷ്ട്രത്തിനും ലോകത്തിനും നന്മ വരുത്തുമെന്നാണ് പറയുക. അപ്പം ഇത് പ്രധാനമായും ഒന്നാമത്തെ നിയമം ഇതാണ്. അത്ര ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഒരു വിദ്യാർത്ഥിക്ക് വേണ്ടത് പ്രഭാതത്തിൽ തന്നെ എഴുന്നേൽക്കണം, അയാളുടെ സാധനകൾ ബ്രഹ്മമുഹൂർത്തത്തിൽ തന്നെ ചെയ്യണം. ഒട്ടും പറ്റുന്നില്ലെങ്കിൽ രാവിലെ എട്ട് മണിക്ക് മുമ്പെങ്കിലും ചെയ്യണം. ദീപം വെച്ച് അതിൻ്റെ മുമ്പിലിരുന്ന് പ്രാർത്ഥനകൾ, നാമജപങ്ങൾ, കീർത്തനങ്ങൾ, അല്ലെങ്കിൽ നമ്മൾ പഠിക്കുന്ന ഉപാസനകൾ ചെയ്യണം. വൈകിട്ടും ആ സന്ധ്യയെ നമ്മൾ ആചരിക്കണം. വീട്ടിലുള്ള എല്ലാവരെയും പറ്റുമെങ്കിൽ ഒരുമിച്ച് ചേർത്തിരുന്ന് നാമങ്ങളോ കീർത്തനങ്ങളോ ലളിതാ സഹസ്രനാമമോ വിഷ്ണു സഹസ്രനാമമോ ശിവസഹസ്രനാമമോ സ്തോത്രങ്ങളോ സൂക്തങ്ങളോ ഒക്കെ നിങ്ങളുടെ അറിവിനനുസരിച്ച് ജപിക്കുന്നത് വളരെ നല്ലതാണ്. നമ്മളും കുടുംബാംഗങ്ങളും ഒരു പതിനഞ്ച് മിനിറ്റ് മുതൽ അരമണിക്കൂർ വരെ ഒരുമിച്ചിരുന്ന് മന്ത്രങ്ങൾ ജപിക്കുന്നത് ഒന്ന് നമ്മളുടെ മനസ്സിൻ്റെ ഐക്യത്തിനും കുടുംബത്തിൻ്റെ ഐശ്വര്യത്തിനും ഒക്കെ നമ്മളെ സഹായിക്കുമെന്നാണ് യോഗിമാർ പറയുക. അപ്പം ഈ ഒരു നിയമം, ഈ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം Tantra പഠിക്കാൻ പോകുന്ന വിദ്യാർത്ഥി മനസ്സിലാക്കണം. നമസ്തേ.